തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri Road, Pandikkad.
S S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയ പാണ്ടിക്കാട് പഞ്ചായത്തിലെ വിദ്യാർത്ഥികളെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അനുമോദിച്ചു. K P C C vice president V T Balram അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
S S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയാണ് യൂത്ത് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി അനുമോദിച്ചത്. വി ടി എസ് സമ്മിറ്റ് സ്ക്വയറിൽ നടന്ന പരിപാടി K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ തന്നെയാണ്, അല്ലേ? അത് കഴിഞ്ഞിട്ട് പാരൻസ് വരുന്നുള്ളൂ, അല്ലേ? പാരൻസ് മാത്രം പഠിച്ചാൽ നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ കിട്ടുമോ? നിങ്ങളുടെ ഹാർഡ് വർക്കാണ്, അല്ലേ? ഒട്ടും വില കുറച്ച് കാണണ്ട. അവനവനെ സ്നേഹിക്കാൻ പഠിച്ചാലേ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ, അല്ലേ? അവനവൻ ഹാപ്പി ആവുമ്പോഴാണ് മറ്റുള്ളവരെ നമുക്ക് ഹാപ്പി ആക്കി വെക്കാൻ പറ്റുള്ളൂ. നമ്മൾ സംതൃപ്തരാകുമ്പോഴാണ് മറ്റുള്ളവർക്കും ആ സംതൃപ്തി പകർന്നു നൽകാൻ കഴിയുന്ന തരത്തിൽ അവരുടെയും ജീവിതങ്ങളിൽ നമുക്ക് പോസിറ്റീവായിട്ട് ഇടപെടാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ ആകെ ഡെസ്പ് അടിച്ച് നെഗറ്റീവ് അടിച്ചിരിക്കുമ്പോൾ മറ്റുള്ള ആളുകളെ നമുക്ക് ഹാപ്പി ആക്കാൻ പറ്റുമോ? ഇല്ല.
ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, ബാബു പട്ടണം, കിണറ്റിങ്ങൽ മുജീബ്, കെ പി പ്രേമലത, ടി കെ റാബിയത്ത്, കുഞ്ഞിമുഹമ്മദ് കൊടശ്ശേരി, സൽമാൻ, ഹക്കീം കുറ്റിപ്പുളി, മൂസിൻ, മുബഷിർ, റഫീഖ്, റാഫിഖ്, സൽമാൻ, നൌഫൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.